എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അമല്. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ ഒന്ന് അടിക്കുക. ഞാൻ ഈ നെറ്റ്ഫ്ലിക്സിൽ ഒരു വെബ് സീരീസ് കണ്ടായിരുന്നു മഹാഭാരതത്തെക്കുറിച്ച്. അപ്പം നമുക്കെല്ലാവർക്കും ഈ പഞ്ചപാണ്ഡവന്മാർ 5 പേരുണ്ട്. പക്ഷേ കൗരവരോ ചോദിക്കുമ്പോൾ തന്നെ 101 പേരുണ്ട്. പക്ഷെ അത് ആരൊക്കെ, അതിനെക്കുറിച്ചാണ് ഞാനിന്ന്. അതിനുവേണ്ടി ഞാൻ 2 ദിവസമായിട്ട് എൻ്റെ ഫ്രണ്ട്സിനോടും എല്ലാവരോടും ചോദിച്ച് കണ്ട് പിടിച്ച് എഴുതിയിട്ടുണ്ട്. കാരണം 101 പേരുടെ പേരാ, ഞാൻ തന്നെ മറന്നു പോകും. അതുകൊണ്ട് എല്ലാവരും ദയവായി സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ വായിക്കാം. ഇത് കണ്ടോ, പേപ്പറിനകത്ത് മൊത്തം. ആദ്യത്തെ ദുര്യോധനാണ്, അത് നമുക്കറിയാം. ദുശാസൻ നമുക്കതറിയാം. അത് കഴിഞ്ഞ് ദുഷൻ, ദുശാലൻ, ദുർമുഖൻ, വിംസതി, വികർണൻ, ജലാസന്ധൻ, സുലോചനൻ, വിധൻ, അനുവിധൻ, ദുരിദർശൻ, സുബാഹു, ദുഷ്പ്രദർശൻ, അംഗദൻ, ദുർമദൻ, ദുഷ്പ്രദർശനൻ. അത് ഈ ഓരോരോ വാക്കുകൾ തമ്മിലാണ് വ്യത്യാസം വരുന്നത്. വിഭൂസു, വികടൻ, ശമൻ, ഉരനാടൻ, പത്മനാഭൻ, നന്ദൻ, ഉപാനന്ദകൻ, സനാപതി, സുശേഷണൻ, കുടോധാരൻ, മഹോദരൻ, ചിത്രവാഹു, ചിത്രവർമ്മൻ, സുവർമ്മൻ, ദുർവിരോചനൻ, അയോവാഹു, മഹോവാഹു, ചിത്രവൻ ചവനൻ, സുകുലതൻ, ഭീമവേഹൻ, ഭീമവലൻ, വലാംഗി, ഭീമവിക്രമൻ, ഉഗ്രയുധൻ, ഭീമരരൻ, കനായുഹു, കനഹയു, ത്രിതായുധൻ, തൃന്തവർമ്മൻ, ത്രിതശത്രൻ, അനാധരൻ, ജരാസന്ധൻ, ജലാസന്ധനും ജരാസന്ധനും, ത്രിതാസന്ധൻ, സത്യസന്ധൻ. സത്യസന്ധൻ നമ്മൾ സത്യസന്ധന്മാർ, അതാ മീൻസ് അതെല്ലാവരും സഹോദരൻ്റെ പേരാണ്. ഉഗ്രശ്രവസ്, ഉഗ്രസേനൻ, ക്ഷമാമൂർത്തി, അപരജിതൻ, പണ്ഡിതകൻ, വിശാലാക്ഷൻ, ദുർധരൻ, ധൃതഹസ്തൻ, സുകർഷൻ, സുഖസ്ഥൻ, പദവേഹൻ, സുവർചലഷൻ, ആദിത്യകേതു, വവാസിതൻ, നാഗദത്തൻ, അന്വയൻ, നിശാസിക്കൻ, കുവാജി, ദണ്ഡി, ദണ്ഡാരൻ, ധനുഗ്രഹൻ, ഉഗ്രൻ, ഭീമരഥൻ, വീരൻ, വീരവാഹു, അലോലുവൻ, അഭയൻ, രൗദ്രകർമ്മൻ, ധൃതരഥൻ, അദൃശ്യൻ, അനാദൃശ്യൻ, കുതാവേദനു, വീരാവി, ധൃതലോചനവൻ, ദീഹവാഹു, മഹാവാഹു, വ്യോധോരു, കനകാം ഗനൻ, കുതാലജൻ, ചിത്രാംഗൻ, ദുർമഷണൻ, ദുഷ്കർണൻ, കർണൻ. കർണൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അദ്ദേഹം സഹോദരനെ പോലെ കണ്ടുകൊണ്ടാണ് ആ പേര് ഇതിൽ ആഡ് ചെയ്തേക്കുന്നത്. ചിത്രൻ, വിഭചിത്രൻ, ചിത്രാഷൻ, ചാരുചിത്ര, ചരുചിത്ര, ചിത്രവർണ്ണൻ, ധൃതവർണ്ണൻ, സോമകീർത്തി, സുധമൻ, ദുഷള. ആ അവസാനത്തെ പെണ്ണായിരുന്നു. ഇതിലെ 92 പേരെയാണ്, 99 പേരെയാണ് ഭീമസേനൻ വധിച്ചത്. ബാക്കി 2 പേര്, അതായത് വിവൂസു ദുഷാളയും. ദുഷാള സ്ത്രീ ആയതുകൊണ്ട് ഇല്ല, വിവൂസു പാണ്ഡവരുടെ ഭാഗത്തു നിന്ന് കൗരവർക്കെതിരെ യുദ്ധം ചെയ്തുകൊണ്ട് അത് വധിച്ചില്ല. അപ്പോൾ പേരറിയാത്തവരെല്ലാം ഈ പേരോടെ ഇത് ഈ ചാനലിലൂടെ മനസ്സിലാക്കിക്കോ. അപ്പോൾ എല്ലാവരും കാണുക. Thank you.